പ്രതിഷേധങ്ങൾ കനക്കുന്നതിനിടെ ഇറാൻ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ ലക്ഷ്യമിട്ട് പുതിയൊരു നീക്കം നടത്തിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇറാനുമായി വ്യാപാര ബന്ധം പുലർത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇത് ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ നീക്കം ഇറാനുമായി വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഏകദേശം നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങളുമായി ഇറാന് വ്യാപാര ബന്ധമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അവരെയെല്ലാം സമ്മർദ്ദത്തിലാക്കുകയാണ് അധിക തീരുവ പ്രഖ്യാപനത്തിലൂടെ ട്രംപ്. അതുവഴി അവിടുത്തെ ഭരണകൂടത്തെ ചൊൽപ്പടിക്ക് നിർത്താമെന്നും ട്രംപ് കണക്ക് കൂട്ടുന്നുണ്ടാകണം. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്ന നിലയിൽ ചൈനയെ തന്നെയായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യത. ചൈനയ്ക്ക് പുറമെ ഇറാനുമായി വ്യാപാര ബന്ധം പുലർത്തുന്ന യു എ ഇ, തുർക്കി, ബ്രസീൽ, റഷ്യ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലും ട്രംപിന്റെ ഈ നീക്കം ചെറിയ തോതിലെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇറാനിൽ നിന്നുള്ള എണ്ണയുടെ ഭൂരിഭാഗവും വാങ്ങുന്നത് ചൈനയാണ്. അമേരിക്ക ഇരുപത്തി അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയാൽ ചൈന അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന സാധനങ്ങൾക്ക് വില കൂടും. ചൈനയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് അമേരിക്ക എന്നതിനാൽ തന്നെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി വർദ്ധിക്കുന്നത് ചൈനീസ് സാധനങ്ങളുടെ ഡിമാൻഡ് കുറയാനും കാരണമാകും. അമേരിക്കയെ പിണക്കി ഇറാനുമായി വ്യാപാരം തുടരുന്നത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. നിലവിൽ ഇറാനിൽ നിന്ന് കുറഞ്ഞ നിരക്കിലാണ് ചൈന എണ്ണ വാങ്ങുന്നത്. അമേരിക്കൻ ഉപരോധം ഭയന്ന് ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറയ്ക്കേണ്ടി വന്നാൽ ചൈനയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ വില കൊടുത്ത് എണ്ണ വാങ്ങേണ്ടി വരും. ഇത് ചൈനയിലെ ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയാണ് യു എ ഇ. ഇറാനിലേക്കുള്ള ചരക്കുകൾ പോകുന്ന പ്രധാന വഴികളിലൊന്നുമാണ് ദുബായ്. പുതിയ നികുതി വരുന്നതോടെ ഈ ഇടപാടുകൾ അമേരിക്കയുമായുള്ള യു എ ഇയുടെ വലിയ ബിസിനസ്സുകളെ അപകടത്തിലാക്കുമെന്നും ആശങ്കയുണ്ട്. അമേരിക്കയുമായി വലിയ തോതിൽ വ്യാപാരം നടത്തുന്ന രാജ്യമായതിനാൽ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി യു എ ഇയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാന്റെ അയൽ രാജ്യവും മറ്റൊരു പ്രധാന വ്യാപാര പങ്കാളിയുമാണ് തുർക്കി. വൻതോതിൽ ഇറാന്റെ ഗ്യാസിനെയും എണ്ണയും ആശ്രയിക്കുന്ന രാജ്യം കൂടിയാണ് അവർ. നാറ്റോ സഖ്യകക്ഷിയാണെങ്കിലും അമേരിക്കയുടെ ഈ തീരുമാനം തുർക്കിയെയും പ്രതിസന്ധിയിലാക്കും. ഇറാന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് തുടരണോ അതോ അമേരിക്കൻ വിപണി നിലനിർത്തണോ എന്ന ചോദ്യം അവർക്ക് മുന്നിലുമുണ്ടാകും. അതേസമയം ട്രംപിന്റെ പുതിയ നയം ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യക്ക് ഇറാനുമായുള്ള വ്യാപാരം നിലവിൽ വളരെ കുറവാണ് എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. മൊത്തം വ്യാപാരത്തിന്റെ ദശാംശം ഒന്ന് അഞ്ച് ശതമാനം മാത്രമാണ് ഇന്ത്യക്ക് ഇറാനുമായുള്ളത്. അരി, മരുന്നുകൾ തുടങ്ങിയ മാനുഷിക പരിഗണനയിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ പ്രധാനമായും ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇത്തരം വസ്തുക്കൾക്ക് സാധാരണയായി ഉപരോധങ്ങളിൽ ഇളവ് ലഭിക്കാറുമുണ്ട്. എന്നാൽ ചബഹാർ തുറമുഖം പോലെയുള്ള തന്ത്രപ്രധാനമായ പദ്ധതികളെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ആശങ്കയുള്ളത്. ചുരുക്കത്തിൽ ഇറാനെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ട്രംപ് സ്വീകരിച്ച നടപടി ഇറാനുമായി ബിസിനസ് വേണോ അതോ അമേരിക്കയുമായി ബിസിനസ് വേണോ എന്ന് തീരുമാനിക്കാൻ മറ്റ് രാജ്യങ്ങളെ നിർബന്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആഗോള വിപണിയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു.